ഹലോ ഗായ്സ്, അപ്പം എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്ന് ഞാനൊന്ന് മുടി വെട്ടാനായി പോവുകയാണ് ഗായ്സ്. ഞാൻ ഇന്ന് ജസ്റ്റ് ഒരു ഹെയർ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാൻ പോവാണ്. എനിക്കെന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഒരു പരിപാടി വരുന്നുണ്ട്. ഇപ്പോൾ ആ പരിപാടിയിലേക്ക് വേണ്ടിയിട്ടല്ല, പിന്നെ മുടി വെട്ടാൻ കുറച്ചായി വിചാരിക്കുന്നു. അപ്പം മുടി അകത്തതേ ഉള്ളൂ, അപ്പം എനിക്ക് ഇത്തിരി വെട്ടിയാൽ മതി എന്നാണ് ഇരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇപ്പോൾ അതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാ ഞങ്ങളതാ അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ അവർ നമ്മളോട് ടൈമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈം അനുസരിച്ചിട്ടൊക്കെയാണ് പോയത്. അപ്പം ഞങ്ങൾ അവിടെ ഒരു അമ്മ പിന്നെ അമ്മേന്റെ മുടിയൊന്ന് ബൂട്ടോക്സ് ചെയ്യാനായിരുന്നു അമ്മ വന്നത്. അപ്പം ഞങ്ങളിതാ ബൂട്ടോക്സ് ചെയ്യാനായിരുന്നു വന്നത്. അപ്പം ഞാൻ ചേച്ചി ഞാൻ എന്റെ മുടിയൊക്കെ വെട്ടാൻ, എനിക്ക് പിന്നെ ഒരു മുടി വെട്ടാനും തോന്നി. അങ്ങനെ ഞങ്ങൾ മുടിയും വെട്ടി. ഞാൻ മുടിയും വെട്ടും ഗൈസ്. അപ്പം ആദ്യം ഞങ്ങളവിടെ പാടെ അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇവർ ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ. അത് കണ്ടിട്ട് അമ്മ ചോദിച്ചിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ അവർ ഞങ്ങൾക്ക് ഓഫറൊന്നും തന്നില്ല. ഓഫറിനുള്ള പൈസ അല്ലേ ഇനിയും. ഓഫർ കണ്ടു വന്നപ്പം ഇവർ ഓഫറിനേക്കാൾ ഫുൾ പേയ്മെൻറ്റാണ് ഇവർ ചോദിച്ചത്. അപ്പം അമ്മ പിന്നെ ഫുൾ പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് ചെയ്തത്. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ എന്റെ മുടി വാഷ് ചെയ്യാണ് ചെയ്യുന്നത്. നല്ല സുഖമുണ്ടായിരുന്നു ഗൈസ് വാഷ് ചെയ്യുമ്പോൾ. എനിക്ക് നല്ല സുഖമുണ്ടായി ഗൈസ്. ഞാൻ കുറേ നല്ല സുഖമാണ് ഗൈസ് എനിക്ക് വാഷ് ചെയ്യുന്ന. പ്രത്യേകിച്ച് തണുത്ത വെള്ളം ഇങ്ങനെ മുടിയിൽ ഇങ്ങനെ ആകുമ്പോൾ ഒരു നല്ല സുഖമാണ് ഗൈസ്. അപ്പം അങ്ങനെ എന്റെ മുടി വാഷ് ചെയ്യാണ്. എന്നിട്ട് ഇനി അമ്മ ചെയ്യേണ്ടപ്പോൾ ഞാൻ അവിടെ കുറേ നേരം ഞാൻ കുറച്ച് നേരം ഇങ്ങനെ വാഷ് ചെയ്യാൻ എന്റെ ഹെയർ. അപ്പം ഇവിടെ സൈഡിൽ ഈ സൈഡിൽ എന്തൊക്കെയൊക്കെ ഉണ്ട് ഗൈസ്, ഇവിടെ എനിക്കറിയില്ല. ഞാൻ പിന്നെ വിചാരിച്ച് സ്റ്റെപ്പ് ഞാൻ എന്താ അടിക്കാൻ എനിക്കറിയാം. ഞാൻ ലെയർ അടിച്ചാണ് വെച്ച് ഞാൻ ലെയർ അടിക്കുകയാണ് ഗൈസ്. ഏതടിക്കണം എനിക്ക് അപ്പം ഒരു ഇതില്ലേനി. പിന്നെ അവിടെ എത്തിയപ്പം ഞാൻ വിചാരിച്ചു നല്ല ലെയർ അടിക്കാന്നൊക്കെ വിചാരിച്ച്. അപ്പം എന്റെ മുടി വാഷ് ചെയ്തായിരുന്നു. അപ്പം എന്റെ മുടിയൊക്കെ സെറ്റാക്കി മുടി നനഞ്ഞെടുക്കാണല്ലോ ഇപ്പോൾ വാഷ് ചെയ്തിട്ടാണല്ലോ. അപ്പം മുടിയൊക്കെ ഉണക്കി ഒന്ന് മുടിയൊക്കെ ഒന്ന് ചീകി ഉണക്കാൻ പോവാണ് ഗൈസിന്റെ മുടിയൊക്കെ. പിന്നെ ഈ കഴുകിയപ്പോൾ തന്നെ എന്റെ മുടി ഫുള്ള് ചിക്കുടുങ്ങി. പക്ഷേ എന്റെ മുടി ഒന്ന് കുളിച്ച് വന്നു കഴിഞ്ഞാൽ എന്റെ മുടി നന്നായിരിക്കും. അപ്പം ഈ നടുവൊക്കെ എടുത്ത് സൈഡൊക്കെ എടുത്ത് സെറ്റാക്കി മുടി വെട്ടാൻ തുടങ്ങാൻ പോവാണ്. ഇവിടെ എന്റെ മുടി ഓരോരോ സൈഡ് പാർട്ടൊക്കെ എടുത്ത് വെച്ച് മുടിയൊക്കെ സെറ്റാക്കി എടുത്ത് വെച്ചിട്ടാണ് ഇവരിങ്ങനെ വെട്ടുന്നത്. ഞാൻ പിന്നെ ഇങ്ങനെ കുറേ നേരം ഇരുന്ന് അമ്മയ്ക്കും ഈ ചെയ്യാനുള്ളതാണല്ലോ, അപ്പം എന്തായാലും എനിക്കിവിടെ കുറേ നേരം ഇരിക്കണമല്ലോ വിചാരിച്ചിട്ട് ഞാൻ നിൽക്കേനി ഗൈസ്. അപ്പോൾ ചേച്ചി അങ്ങനെ മുടി വെട്ടാൻ തുടങ്ങി. എനിക്ക് പിന്നെ അധികം അങ്ങോട്ട് മുടീന്റെ വലിപ്പം കുറയ്ക്കണം ഇനി. പിന്നെ അമ്മയാണ് ഏച്ചീനോട് എന്തൊക്കെയൊക്കെയോ പറഞ്ഞത്. അപ്പോൾ എന്താണെന്നൊന്നും എനിക്ക് അമ്മ എങ്ങനെ വെട്ടണമെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പം അത്യാവശ്യം കുറച്ച് ലെങ്ത്ത് പോയിക്കണ്. പിന്നെ വിചാരിച്ച് കുഴപ്പമില്ല, എന്തായാലും ഒരു രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു ലുക്ക്. ഫൈനൽ ലുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, രസമുണ്ടായിനി. പിന്നെ എന്റെ മുടി ഒന്ന് ഉണക്കാണ് ഗൈസ്. അത്യാവശ്യം കുറേയൊക്കെ വെട്ടിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഈ മുഖത്തൊരു മുടി ഇങ്ങനെ കിടക്കുന്നു ഗൈസ്. എനിക്ക് അതിങ്ങനെ പോയിട്ടുള്ള ഗൈസ്. എനിക്കൊരു ഇത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഊതി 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 കളിച്ചിട്ടുണ്ടായിരുന്നു കുറേ ദിവസം. അവസാനം പിന്നെ ചേച്ചി പോക്കി തന്ന്. പിന്നെ ഗൈസ് ഇപ്പോൾ ആ മുടി ഫുൾ വെട്ടിക്കഴിഞ്ഞ് ഇപ്പോൾ മുടി ഹെയർ ഒന്ന് സെറ്റ് ചെയ്യാണ് ഗൈസിന്റെ. എന്റെ മുടി ഒന്ന് അടിയിലേക്കൊരു കേൾ പോലെയൊക്കെ സെറ്റാക്കി വെക്കുകയാണ് ഗൈസ്. എന്റെ മുടി ആദ്യം നല്ല കറക്റ്റ് സ്ട്രൈറ്റ് ഗൈസ്. പിന്നെ ഞാൻ മര്യാദയ്ക്ക് നോക്കിയിട്ട് അത് ഫുൾ ചുരുണ്ട് പോയാലായി പോയി ഗൈസ്. പിന്നെ മുടി പിന്നെ എനിക്ക് ഫൈനൽ ലുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. അത് നല്ല രസമുണ്ടായിരുന്നു ഫൈനൽ ലുക്ക് കാണാൻ. എനിക്ക് അത് നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ നടുവെടുത്തിട്ട്, ഞാൻ നടുവെടുത്തിട്ടാണ് നടക്കുക. പക്ഷേ എന്റെ അച്ഛൻ അമ്മയ്ക്കൊന്ന് ഞാൻ നടുവെടുക്കുന്ന ഇഷ്ടമല്ല. അമ്മ പറയും സൈഡ് എടുത്തോ, സൈഡാണ് നല്ല ഭംഗിയെന്ന് പറയും. എനിക്ക് സൈഡ് എടുക്കുന്നതാണ് ഇഷ്ടമല്ല. പക്ഷേ അവിടുന്ന് അമ്മ എന്നോട് സൈഡ് എടുത്താൽ മതി, എന്നെ കൊണ്ട് സൈഡാണ് അമ്മ എടുപ്പിച്ചത്. അപ്പോൾ ലാസ്റ്റത്തെ എന്റെ ലുക്ക് കുഴപ്പമില്ല. മുടി വെട്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു. സൈഡ് അമ്മ സൈഡ് എടുക്കുമ്പോൾ സൈഡാണ് എനിക്ക് എടുത്തു തന്ന്. പക്ഷേ എനിക്ക് നടുവെടുത്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. നടുവാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായി. എനിക്ക് പിന്നെ മുടി കളറടിക്കാണ്ടായിരുന്നു. പക്ഷേ സ്കൂളൊക്കെ പ്രശ്നമാണ്. അപ്പം അതിനോട് കളറടിക്കാൻ കഴിഞ്ഞില്ല ഗൈസ്. അപ്പം അമ്മയും പറഞ്ഞു പിന്നെ കളറടിക്കണ്ടാന്ന്. അപ്പം അങ്ങനെ എന്റെ മുടി കട്ട് ചെയ്ത് കഴിഞ്ഞു ഗൈസ്. കണ്ടോ ഗൈസ്. അപ്പോൾ ഈ സൈഡ് പോയി എടുത്തന്ന് എനിക്ക് ഞാൻ ആദ്യം കളറടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ കളറടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അമ്മ അന്ന് ഒരു പ്രാവശ്യം കളറടിച്ചല്ലേ ആ മതിയെന്നു ഗൈസ്. മുടി ഞാൻ വെട്ടിയിട്ട് ഇങ്ങനെയുള്ള ലുക്ക്. ഇനി അമ്മേന്റെ പിന്നെ ആ ഒരു സംഭവം എന്താ വെച്ചാൽ ഒരു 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 ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിന് ഓഫർ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഓഫർ കണ്ടിട്ടാണ് അമ്മ ചെയ്യാൻ അന്വേഷിച്ച് ഓരോട് ചോദിച്ചിട്ടൊക്കെ ചെയ്യാൻ വന്നത്. അപ്പം ഇവിടെ എത്തിയപ്പോൾ അവർ പറഞ്ഞ് പൈസ അവർ ഫുൾ പേയ്മെൻറ്റ് വേണമെന്നൊക്കെ ഓര് പറഞ്ഞ്. ഓഫറൊന്നും അവർ ഞങ്ങൾക്ക് ഓഫറൊന്നും തന്നില്ല. അപ്പോൾ പിന്നെ അമ്മ ഏതായാലും ഇവിടെ വന്നാലേ ഇനി തിരിച്ച് പോകണ്ട വെച്ചിട്ട് അമ്മ അവസാനം ചെയ്തു ഗൈസ്. അപ്പം ഞാൻ എന്റെ മുടീന്റെ സ്റ്റൈലൊക്കെ കളിച്ച് കുത്തിരിക്കുകയാണ് ഗൈസ് അവിടുന്ന്. ഗൈസ് മുടി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് മുടി ഗൈസ്. പക്ഷേ സ്കൂളിൽ പോകുമ്പോഴാണ് പെട്ടുപോയത്. ഫ്രണ്ടിലുള്ള ആ ഒരു പാൻസ് എന്റെത് ഇങ്ങനെ മുടി കെട്ടുമ്പോൾ കയറില്ല. അപ്പം അമ്മേന്റെ ഗൈസ് അമ്മ ആദ്യം തന്നെ മുടി നാനോപ്ലാസ്റ്റി ചെയ്തതായിരുന്നു. അപ്പം പിന്നെ വളർന്നു വരുന്ന മുടി ചുരുണ്ട്. അപ്പം അമ്മ അടിയിൽ കുറച്ച് വെട്ടി. എന്നിട്ടിപ്പോൾ അമ്മേന്റെ മുടി അമ്മ വാഷ് ചെയ്യാണ്. അപ്പം പിന്നെ അമ്മ വാഷ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ പിന്നെ പുറത്ത് പോയിരുന്ന് ഫോൺ കുറച്ച് നേരം തോണ്ടിയിരുന്നു.
അതാണല്ലോ മെയിൻ. അപ്പോൾ പിന്നെ അതിന്റെ ഉള്ളിൽ എന്തോ പണിയൊക്കെ നടക്കുന്നുണ്ട് ഗൈസ്. അവിടെ എക്സ്ട്രാ സാധനം കൊണ്ടുവെക്കുന്നുണ്ട് അവർ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പിന്നെ പുറത്തേക്കൊക്കെ പോയി നിന്ന് അവിടെയും അതിന്റെ ഉള്ളിലും ഇരിക്കാൻ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അത് അമ്മയ്ക്ക് നല്ല നല്ല മസാജ് എനിക്കുണ്ടായിരുന്നു ഗൈസ്. ഇങ്ങനെ മസാജൊക്കെ നല്ല സുഖമാണ് ഗൈസ്. പോയി നല്ല മസാജൊക്കെ ചെയ്ത് സ്റ്റക്കി അമ്മേന്റെ മുടി ഹെയറൊക്കെ ഇതാക്കണം. അപ്പം ഇനി ഞാൻ പിന്നെ കുറച്ച് നേരം പുറത്തേക്കിരുന്നു. എന്നിട്ട് പിന്നെ അത് അമ്മ ഒക്കെ ചെയ്തു വന്നു. അപ്പോൾ അമ്മയ്ക്ക് ഫോൺ എടുക്കാനാണ് അമ്മ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് തരില്ല എന്നാണ്. അപ്പോൾ അതൊക്കെ ഗൈസ് അമ്മേന്റെ ഹെയർ ഇതാ ഇങ്ങനെയായിരുന്നു അമ്മേന്റെ ഹെയർ ആദ്യം. ഇങ്ങനത്തെ ഒരു ഹെയർ ഒരു ബൂട്ടോക്സ് ചെയ്ത് മാറ്റുന്നത്. ലാസ്റ്റ് ഫൈനലി ഉണ്ട് ഗൈസ്. ഫൈനലി ഞാൻ ഇടാം. ഫൈനലിയിൽ ഇടുന്നുണ്ടാവും. അപ്പം അമ്മേന്റെ ഹെയർ ഓരോരോ ഭാഗത്താക്കിയിട്ട് ഇങ്ങനെ സൈഡിലാക്കിയിട്ട് കെട്ടി വെക്കുകയാണ്. ഇത് ഒരു ഇങ്ങനെ കെട്ടി വെച്ചപ്പോൾ കറക്റ്റ് കുഞ്ഞി കുട്ടീനെ പോലെ കണ്ടു ഗൈസ്. അതിന്റെ അകത്ത് അമ്മേന്റെ ആ ഒരു മുടി അമ്മയ്ക്ക് തീരെ ഇഷ്ടമല്ല ഗൈസ്. ഇങ്ങനെ ഭയങ്കര ഒരു ഇതാണ് ഈ മുടി, എനിക്കും ഇഷ്ടമല്ല ഗൈസ്. അങ്ങനെയാണ് ഈ മുടി. അപ്പം ഞാൻ വെറുതെ സൂം ചെയ്ത് കൊളാക്കി എടുത്താണ് ഗൈസ്. കണ്ടോ ഗൈസ്, അമ്മ മുടിയൊക്കെ ഞങ്ങൾക്ക് എന്തോ പോലെ ഉണ്ട് ഗൈസ്. എനിക്ക് ഞാൻ അവിടെ ഇങ്ങനെ ഇതിലിങ്ങനെ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് നിൽക്കുമ്പോൾ വേറെ കളറ്, താഴത്തേക്ക് നിൽക്കുമ്പോൾ വേറെ കളർ, അങ്ങനെ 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 കളറുണ്ട്. ഇപ്പം ഞാൻ അതിന്റെ പേര് കുറേ ഇതാക്കി. കുറേ കൂടി വൃത്തിയൊന്നും വന്നില്ല. പക്ഷേ ഞാൻ എന്തൊക്കെയൊക്കെ കാണിച്ച് കുറേ ഇതാക്കി. ഇത് അവിടെ ഒന്നും വരില്ല, ഒന്നും വരില്ല, ചില സ്ഥലത്തേ വരുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഒക്കെ മായ്ച്ചെടുത്ത് പിന്നെ ഒരു സ്ഥലത്ത് ഞാൻ എഴുതിയിട്ട് ഗൈസ്. അപ്പോൾ സൈഡിൽ എന്നെ കാണാമല്ലോ ഗൈസ്. കണ്ടോ സൈഡിൽ ആ ബോട്ടിലിന്റെ ബാക്കിൽ ഞാൻ ഉണ്ട് ഗൈസ്. ശ്രദ്ധിച്ചു. അപ്പോൾ കണ്ടോ ഗൈസ്, അപ്പം അമ്മേന്റെ മുടിയിൽ ആ ഒരു ക്രീം ഇങ്ങനെ തേക്കുകയാണ് അവർ. ക്രീം തേച്ച് ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ എന്റെ സൈഡിൽ കൂടെ കുറേ ഹായ് ബൈ ഒക്കെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടോ ഗൈസ്? പിന്നെ സൈഡിൽ ഞാൻ നോക്കിയപ്പോൾ ക്യാമറയിൽ നോക്കിയപ്പോൾ എന്നെ ഇങ്ങനെ കാണാം. ക്യാമറയിൽ ഞാൻ നോക്കിയപ്പോൾ എന്നെ കണ്ട്. അപ്പം ഞാൻ പിന്നെ ഞാൻ ഇങ്ങനെ കോഷ്ടി കാണിച്ചതാണ് ഗൈസ്. അപ്പം ഈ ക്രീം ഇങ്ങനെ ഇങ്ങനെ അമ്മേന്റെ തലയിൽ തേച്ചിരിക്കുകയാണ്. അങ്ങനെ ഗൈസ് കുറേ എല്ലാ ഭാഗത്തും അങ്ങനെ ഒരു കുറേ നേരത്തെ കുറേ സമയം എടുത്തു, കുറേ സമയം എടുക്കും ഗൈസ് ഇതൊക്കെ ചെയ്യാൻ. ഞങ്ങൾ രാവിലെ 10:30-ക്ക് പോയതാണ്. അമ്മ വീട്ടിലെത്തിയത് വൈകുന്നേരമാണ് ഗൈസ്. അപ്പോൾ ഈ അമ്മേനോട് ഫോൺ തരൂ, ഫോൺ തരൂ, ഫോൺ തരൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞ് പൊണ്ട മാമൻ വരും, എന്റെ മാമൻ വരും, മാമന്റെ അവിടെ പോയിക്കോളെ. അപ്പോൾ ഞാൻ എന്റെ അമ്മ അന്ന് മുടിയൊക്കെ ചീച്ചെടിയൊക്കെ ഞാൻ പറഞ്ഞു ഞാൻ റെഡിയാക്കി. അവസാനം അമ്മേന്റെ തലയിൽ ഈ ഒരു സാധനം ഇട്ടാണ്. ഇനി മാമൻ താഴെ വരും, എന്നിട്ട് എനിക്ക് താഴെ പോകണം. അപ്പം ഞാൻ ചോദിച്ചു അമ്മ നടു എടുക്കട്ടെ? അപ്പം അമ്മ അത് വേണ്ട, നടു എടുക്കണ്ടെന്ന്. എനിക്ക് ഈ നടു എടുക്കാനാണ് ഇഷ്ടം ഗൈസ്. അപ്പം അമ്മ അത് നടു എടുക്കണ്ട, നടു എടുക്കണ്ട. ഗൈസ് നിങ്ങൾ കമൻറ്റ് ചെയ്യും, സൈഡാണോ നടുവാണോ എനിക്ക് രസം.
സൈഡാണോ നടുള്ളതാണോ നിങ്ങൾക്ക് എൻ്റെ ഹെയർ രസം ഏതായിരിക്കും എനിക്ക് ഭംഗി? ഗൈസ് കമൻറ്റ്, ഗൈസ് കമൻറ്റ് ചെയ്യൂ ഗൈസ്. അമ്മ ദാ അമ്മേൻ്റെ ഹെയറിലെ അമ്മ ഈ സമയത്തൊക്കെ ഞാൻ പോയി ഗൈസ്. എനിക്ക് മാമൻ വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോയി ഗൈസ്. എന്താ വെച്ചാൽ അമ്മ നല്ല സമയം എടുക്കും, വൈകുന്നേരം ആവുന്ന അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മാമൻ്റെ കൂടെ ഞാൻ പോയി. ഇപ്പോൾ ഇവിടെ ഭയങ്കര ഡിസൈനൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഈ സ്ഥലത്തിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ ഗൈസ്, കേൾസ് ആൻഡ് ഫിറ്റ്നസ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് ഗൈസ്. ഇനി എൻ്റെ മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ വായിച്ചൊക്കെ. അപ്പം അങ്ങനെ അമ്മേൻ്റെ മുടിയിട്ട് മൊത്തം കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ
ഗൈസ്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്, ബൈ.